നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗം ഗണ്യമായ പ്രതിഭാക്ഷാമം നേരിടുകയാണ്. രാജ്യത്തെ ഗതാഗത, ഓട്ടോമോട്ടീവ് മേഖലകളിലെ 87% തൊഴിലുടമകളും വിദഗ്ധ തൊഴിലാളികളെ കണ്ടെത്താൻ പാടുപെടുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ പശ്ചാത്തലത്തിൽ പ്രമുഖ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സർവീസസ് കമ്പനിയായ ഡിക്സൺ ടെക്നോളജീസ് രാജ്യത്തിനു പുറത്തുനിന്നും മുതിർന്ന പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്ത് തങ്ങളുടെ വൈദഗ്ധ്യശേഷി വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ്. തായ്വാൻ, ജപ്പാൻ, മെക്സിക്കോ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നും വിദഗ്ധരായ തൊഴിലാളികളെ തേടാനാണ് ഡിക്സൺ ടെക്നോളജീസ് പദ്ധതിയിട്ടിരിക്കുന്നത്. തായ്വാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ അന്താരാഷ്ട്ര കമ്പനിയായ വിസ്ട്രോൺ കോർപ്പ്, HKC company എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ഡിക്സൺ ടെക്നോളജീസ് ഇതിനോടകം നിയമിച്ചിട്ടുമുണ്ട്. കൂടുതൽ നിയമനങ്ങൾക്കായുള്ള പദ്ധതികൾ കമ്പനി ആസൂത്രണം ചെയ്തു വരികയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്ത് വിവിധ ഉൽപ്പന്നങ്ങൾക്കായുള്ള ഘടകങ്ങളുടെ ഉൽപാദനം ഏറെ സങ്കീർണമാണ്. അതിനാൽ തന്നെ ഈ രംഗത്ത് ആഗോളതലത്തിൽ വൈദഗ്ധ്യമുള്ള പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളെ നിയമിക്കുന്നത് ഏറെ അഭികാമ്യവുമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നേതൃപരമായ കഴിവുകളുള്ള പ്രതിഭാശാലികളായ ഉദ്യോഗാർത്ഥികളുടെ ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ. അതോടൊപ്പം അന്താരാഷ്ട്ര കമ്പനികളുമായുള്ള മത്സരാധിഷ്ഠിത മുന്നേറ്റത്തിനും മികച്ച പ്രതിഭകളുടെ സേവനം അനിവാര്യവുമാണ്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വിവിധ കമ്പനികൾ ശ്രദ്ധ പതിപ്പിച്ചു വരികയാണ്. മത്സരാധിഷ്ഠിതമായ ആഗോള രംഗത്ത് മുന്നേറാൻ ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് ഗണ്യമായ നിക്ഷേപങ്ങളിലൂടെ സാധിക്കുമെന്ന് Dixon Technologies managing director Atul Lal പറയുന്നു. അത്തരം നിക്ഷേപങ്ങൾ വർദ്ധിച്ചാൽ നൈപുണ്യമുള്ള പ്രതിഭകളുടെ ആവശ്യവും വർദ്ധിക്കും, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു സ്പെഷ്യലിസ്റ്റ് ടാലന്റ് സൊല്യൂഷൻ സ്ഥാപനമായ എക്സ്പെനോ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിലെ നേതൃപാടവമുള്ള ഉദ്യോഗാർത്ഥികൾ മൊത്തം വൈറ്റ് കോളർ തൊഴിലാളികളുടെ 1% മാത്രമേ ഉള്ളൂ എന്നാണ്. ഇത് ഇലക്ട്രോണിക്സ് രംഗത്ത് നേതൃപാടവവും വൈദഗ്ധ്യവുമുള്ള തൊഴിലാളികളുടെ ക്ഷാമത്തെ എടുത്തു കാണിക്കുന്നു. അതിനാൽ തന്നെ ടാറ്റ ഇലക്ട്രോണിക്സ്, സെറ്റ്വർക്ക്, മൈക്രോമാക്സ് ഉടമസ്ഥതയിലുള്ള Bhagavathi products, Epack durable, Amber enterprises, CG semi, L&T semiconductor, Syrma SGS തുടങ്ങിയ പ്രമുഖ കമ്പനികൾ മികച്ച പ്രതിഭകളെ കണ്ടെത്തിയാണ് നിയമിക്കുന്നത്. ABC കൺസൾട്ടന്റുമാരുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ കമ്പനികളിൽ പ്രതിഭാധനരായ തൊഴിലാളികളുടെ ക്ഷാമം വർദ്ധിച്ചു വരുന്നതിനാൽ കമ്പനികളിലെ നേതൃത്വ സ്ഥാനങ്ങൾക്കായുള്ള ശമ്പളം ഗണ്യമായി ഉയരാൻ കാരണമായിട്ടുണ്ട്.
ഇലക്ട്രോണിക്സ് രംഗത്ത് ഓട്ടോമേഷന്റെയും മറ്റ് സാങ്കേതിക പുരോഗതികളുടെയും കടന്നുവരവോടെ സാങ്കേതിക വൈദഗ്ധ്യം കൈമുതലായവർക്കുള്ള ആവശ്യം എക്കാലത്തെയും ഉയർന്ന നിലയിലാണ്. അതിനാൽ തന്നെ IT സേവനങ്ങൾ, കൺസൾട്ടിംഗ്, സോഫ്റ്റ്വെയർ വികസനം, ഓട്ടോമോട്ടീവ്, വ്യാവസായിക യന്ത്രങ്ങൾ തുടങ്ങിയ നിർമ്മാണ മേഖലകളിൽ നിന്നുള്ള നിരവധി പരിചയസമ്പന്നരായ തൊഴിലാളികൾ ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് ചുവടുമാറുകയാണെന്ന് എക്സ്ഫെനോ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇത് നവീകരണവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്ന തലത്തിലുള്ള പ്രതിഭാശാലികളുടെ ആവശ്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കമ്പനികൾ പ്രതിഭാധനരായ പ്രൊഫഷണലുകളെ ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി ഉയർന്ന ശമ്പളവും ആനുകൂല്യങ്ങളും മറ്റ് ക്ഷേമ പദ്ധതികളും വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അതേസമയം ഇലക്ട്രോണിക് ഘടകങ്ങളുടെ പ്രാദേശിക നിർമ്മാണത്തിനുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകത കണക്കിലെടുത്ത് ഇറക്കുമതിയെ, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി സർക്കാർ 25,000 കോടി രൂപയുടെ പ്രോത്സാഹന പദ്ധതി രാജ്യത്തെ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്തിനായി പ്രഖ്യാപിക്കുമെന്നും സൂചനയുണ്ട്. കൂടാതെ എസികൾ, LED ലൈറ്റുകൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ഘടകങ്ങളുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികളും ഒപ്പം വിവിധ ഘടകങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിനായുള്ള പദ്ധതികളും സർക്കാർ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. അത് ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഇലക്ട്രോണിക്സ് മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം നയങ്ങൾ ഇലക്ട്രോണിക്സ് വ്യവസായത്തിലെ പ്രതിഭാ നിയമന ശ്രമങ്ങളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നതിനും പ്രേരകമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.